ഇവിടെ ആരും ഈ അയ്യപ്പ ഭക്ത സംഗമത്തെ എതിർക്കല്ല ഇങ്ങനൊരു സംഗമം നടത്താനേ പാടില്ല നടത്തിയാൽ ഞങ്ങൾ അതിനെ തടയും ഞങ്ങൾ അതിനോട് സഹകരിക്കില്ല ഇങ്ങനെയൊന്നും പറയല്ലോ ചെയ്യുന്നത് ഇതിൽ ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കേണ്ട എന്ന് പറയാൻ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെ സാധിക്കുന്നു ഇത് സി പി എം നടത്തുന്ന പരിപാടിയാണോ അവരുടെ അനുസരിച്ചിട്ടാണോ ആളുകൾ ഇത് പങ്കെടുക്കുന്നത് ശങ്കുടാസ് എന്തിനാണ് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തണം അയ്യപ്പ ഭക്തരായ ആളുകൾക്ക് ലോകത്ത് എമ്പാടും നിന്നും ഇവിടെ വരാൻ കഴിയണം അവർക്ക് ആവശ്യമായ പശ്ചാത്തല വികസനം ഒരുക്കേണ്ടതുണ്ട് അവരുടെ പരാതികൾ അവർക്ക് തന്നെ ഉന്നയിക്കാൻ കഴിയുന്ന ഒരു വേദി ഉണ്ടാക്കണം എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒപ്പം സർക്കാരും ആഗ്രഹിക്കുന്നതെങ്കിൽ അതൊരു നല്ല ഇനിഷ്യേറ്റീവ് എന്ന നിലയ്ക്ക് കണ്ട് പിന്തുണയ്ക്കേണ്ടവരല്ലേ എല്ലാവരും ശബരിമല ക്ഷേത്രത്തിന്റെ നന്മയെയും കരുതിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു എതിർപ്പിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല എന്നാൽ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്ന ആളുകളുടെ ഒരു മുൻകാല ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരികയാണ് ഇവിടെ ആരും ഈ അയ്യപ്പ ഭക്ത സംഗമത്തെ എതിർക്കുകയല്ല ഇങ്ങനെ ഒരു സംഗമം നടത്താനേ പാടില്ല നടത്തിയാൽ ഞങ്ങൾ അതിനെ തടയും ഞങ്ങൾ അതിനോട് സഹകരിക്കില്ല ഇങ്ങനെയൊന്നും പറയല്ല ചെയ്യുന്നത് ഈ സംഗമവുമായി ബന്ധപ്പെട്ട് ന്യായമായ ചില സംശയങ്ങൾ മുന്നോട്ട് വെക്കുക മാത്രമാണ് ചെയ്യുന്നത് നോക്കൂ അയ്യപ്പൻ സത്യമാണ് നമുക്കത് ബോധ്യപ്പെടുന്ന ഒരു സംഭവമാണിത് കാരണം ഈ സെപ്റ്റം ർ ഇരുപതാം തീയതിയാണ് ഇപ്പോൾ ഒരു സംഗമം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് അഭിപ്രായത്തിൽ അതൊരു എട്ട് ദിവസം കൂടി നീക്കിയിട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി നടത്തുന്നു കാരണം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ആണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി വരുന്നത് ആ വിധിയുടെ പശ്ചാത്തലത്തിൽ അതൊരു ഡിക്ലറേറ്ററി ഓർഡർ മാത്രമായിരുന്നു അതിലൊരു ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല സർക്കാരിനോട് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നില്ല ഒരു പൊതുവായിട്ടുള്ള തത്വത്തെ ഡിക്ലെയർ ചെയ്യാൻ മാത്രമാണ് ചെയ്തത് എന്നിരിക്കും അത് തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള എന്തോ ഒരു അടിയന്തര ദൌത്യമാണെന്നുപോലെ ശബരിമലയിൽ പ്രവേശനം നടപ്പാക്കുന്നത് തങ്ങളുടെ ബാധ്യതയാണെന്ന് ധരിച്ചുകൊണ്ട് അതൊരു അടിയന്തര അവോത്ഥാന പ്രശ്നമാണെന്ന പോലെ ശബരിമലയിൽ യുവതീപ്രവേശനം നടത്താൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമം നടത്തുകയും അതിന്റെ പേരിൽ ഇവിടെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയും അയ്യപ്പ ഭക്തരെ ക്രിമിനലുകളെ പോലെ പരിഗണിച്ചുകൊണ്ട് അവരെ പോലീസിന് ഉപയോഗിച്ച് വേട്ടയാടുകയും രണ്ടായിരത്തിന് മുകളിൽ കേസുകൾ എടുത്തിട്ട് നാലായിരത്തിനു മുകളിൽ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും നാമജപഘോഷയാത്ര നടത്തി സ്വാമിയെ ശരണോയ്യപ്പ എന്നുള്ള മന്ത്രം മുഴക്കി എന്നതിന്റെ പേരിൽ മാത്രം വയോധികരായിട്ടുള്ള വൃദ്ധ വൃദ്ധരായിരുന്ന സ്ത്രീകളെ ഉൾപ്പെടെ കേസ് പെടുത്തി അകത്താക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ ഏഴു വർഷത്തിന് ശേഷം പെട്ടെന്ന് അയ്യപ്പ ഭക്തരുടെ നന്മയെ കരുതിയിട്ട് ഒരു വലിയ സംഗമം വിളിച്ച് േർക്കുമ്പോ ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളുടെ പക്ഷത്താണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭക്തർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ചില ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട് ഒന്നാമത്തെ ചോദ്യം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കാണിച്ച വ്യഗ്രത അതിന്റെ ഒരു നേതൃത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് പിണറായി വിജയൻ ഉത്തരകണ്ഠം മൈതാനത്ത് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ അന്ന് ഉന്നയിച്ചിരുന്ന നിലപാടിൽ നിന്ന് അതായത് ശബരിമലയിൽ നിലനിൽക്കുന്ന ലിംഗ വിവേചനമാണെന്നും ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചരി എന്ന് പറയുന്ന സങ്കല്പം അത് പുരുഷാധിപത്യത്തിന്റെ താല്പര്യത്തിന്റെ അനുസൃതമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ മാറ്റി നിർത്താനും വിവേചനം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സങ്കല്പമാണ് അത് പൊളിച്ചു കളയേണ്ടതാണ് ശബരിമലയിൽ യുവതി പ്രവേശനം നടപ്പാക്കേണ്ടതാണ് അന്നത്തെ നിലപാടിൽ നിന്ന് സി പി എം ഇപ്പോൾ പുറകോട്ട് പോയിട്ടുണ്ടോ അതോ അത്ത നിലപാടിൽ തന്നെയാണ് സി പി എം ആ കാര്യത്തിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം ഇപ്പോഴും സുപ്രീം കോടതിയുടെ മുന്നിൽ ഇരിക്കുകയാണ് സുപ്രീം കോടതിയുടെ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ് അപ്പോൾ ഈ കാര്യത്തിൽ സി പി എം ഒരു പുനർവിചിന്തനം ഉണ്ടായിട്ടുണ്ടോ അതാണ് ആദ്യത്തെ ചോദ്യം രണ്ടാമത്തെ കാര്യം ഈ അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായിട്ട് ശബരിമലയുടെ ഐതിഹ്യത്തെ പറ്റിയിട്ടും ശബരിമല അയ്യപ്പന്റെ വിശേഷത്തെ പറ്റിയിട്ടും ശബരിമല ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെ ഒക്കെ സെമിനാറുകളും ചർച്ചകളും എല്ലാം സംഘടിപ്പിക്കുന്നു പറയുന്നു ഈ ചർച്ചകളിലെല്ലാം ഇതിന്റെ കണ്ടന്റ് എങ്ങനെയായിരിക്കും തയ്യാറാക്കുന്നത് ഈ ചർച്ചകളിലെല്ലാം അയ്യപ്പന്റെ ഈ ശബരിമല ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രാമാണികമായിട്ടുള്ള സങ്കല്പം അത് അയ്യപ്പസ്വാമിയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്ന സങ്കല്പമാണ് ആ നൈഷ്ടിക ബ്രഹ്മചര്യത്തോടനുബന്ധിച്ച് സ്പർശന ദർശനാദി അഷ്ടമൈഥനങ്ങളെയും വർദ്ധിച്ചിട്ടുള്ള ഒരു തപസന്റെ സങ്കല്പം അതുകൊണ്ട് പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ അവിടെ കയറാറില്ല എന്നുള്ള ആ പരമ്പരാഗതമായിട്ടുള്ള നിലനിന്ന് വരുന്ന ആചരണത്തെ സംബന്ധിച്ചാണോ പറയുക അത് രണ്ടായിരത്തി എടുത്തിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള അയ്യപ്പ സ്വാമിയുടെ വിവാഹം കഴിഞ്ഞായി പരിഗണിക്കണം നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ ആവശ്യം എന്താണ് യുവതികളെ കണ്ടാൽ അയ്യപ്പന്റെ കൺട്രോൾ പോകുമോ തുടങ്ങിയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള പുരോഗമന സംഘങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടോ ഇവരുടെ നിലപാടാണ് ഉയർത്തിപ്പിടിക്കുന്നത് മൂന്നാമത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചോദ്യം ഇത് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ യഥാർത്ഥത്തിൽ സർക്കാരിനോ ും ബോർഡ് പണം സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണോ കാരണം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്യുന്നതായി കാണുന്നു അതായത് മൂന്ന് കോടി മുതൽ പത്ത് ലക്ഷം വരെയുള്ള പണം അടയ്ക്കുന്ന ആളുകൾക്ക് പ്രത്യേക കാർഡുകൾ ഡയമണ്ട് കാറ്റഗറി ഗോൾഡൻ കാറ്റഗറി പ്ലാറ്റിനം കാറ്റഗറി അതിൽ മൂന്ന് കോടി കൊടുക്കുന്ന ആളുകൾക്ക് അഞ്ച് ദിവസം സൗജന്യ ദർശനം ഓരോ ദിവസങ്ങളിൽ അവർക്ക് പ്രസാദ കിറ്റ് ഡയറി പമ്പയിൽ പ്രത്യേക പാർക്കിംഗ് മൂന്ന് കോടി കൊടുക്കുന്ന ആളുകൾക്ക് വേറെ ചില സൗകര്യങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നു നോക്കൂ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ പിന്നിലെ രാഷ്ട്രമായിട്ട് കോടതി പോലും പറഞ്ഞിരുന്നത് തുല്യതയാണ് ഭക്തർക്കിടയിൽ ഏതെങ്കിലും നിലയിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല അത് ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല അവിടെ ഭക്തരെ എല്ലാം പരിഗണിക്കണം എന്നുള്ളതായിരുന്നു ആ തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് സർക്കാർ വാദിച്ചത് അതേ ലിംഗസമത്വത്തിന് വേണ്ടി വാദിച്ചുള്ള സർക്കാർ ഇപ്പൊ സാമ്പത്തിക സമത്വത്തിന് വേണ്ടി എന്തുകൊണ്ട് നിലകൊള്ളുന്നില്ല എന്ന് പറയുന്ന സങ്കല്പം പണമുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ ശബരിമലയിൽ ഉണ്ട് എന്നാൽ പണമില്ലാത്ത ആളുകൾക്ക് അത്തരത്തിലുള്ള അവകാശങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് സാമ്പത്തിക എന്തുകൊണ്ട് ഭക്തർക്കിടയിൽ വിവേചനം ഉണ്ടാക്കുന്നു